ബ്രിഗേഡിയർ മോഹനൻ പിള്ള കൂടെ ചേരുന്നുണ്ട്. ശ്രീ മോഹനൻ പിള്ള, ഈ ഒരു ഘട്ടത്തിൽ, അതായത് രാജ്യം നിർണായകമായ ഒരു ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ കൂടുതൽ തയ്യാറെടുപ്പുകൾ രാജ്യം നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ പാകിസ്ഥാൻ തിരിച്ചടിക്ക് ഒരുങ്ങുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അതിനെ നേരിടാനുള്ള തയ്യാറെടുപ്പുകൾ ഇന്ത്യയും നടത്തുന്നുണ്ട് എന്ന് കഴിഞ്ഞ ദിവസവുമൊക്കെ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ഈ വിവരങ്ങളൊക്കെ ലഭ്യമായിരുന്നു. എന്തായാലും ഇപ്പോൾ ഈ പാകിസ്ഥാൻ ഇത്തരത്തിൽ കൂടുതൽ ആക്രമണം നടത്താൻ ഉദ്ദേശിക്കുകയാണ് എങ്കിൽ ഈ സിന്ദൂരിന്റെ രണ്ടാം ഭാഗം ഉണ്ടാകുമെന്നുള്ള വിവരങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ടല്ലോ.
ഹലോ,
കേൾക്കുന്നുണ്ടോ?
ആ ഓക്കെ. ആ now the point of issue is that സിന്ദൂരിന്റെ രണ്ടാം ഭാഗം സിന്ദൂറിന്റെ അല്ല അത് ഉദ്ദേശിക്കുന്നത്. അതായത് ഇന്ത്യൻ ഡിഫൻസ് ഫോഴ്സസ് ഏതെങ്കിലും ഒരു ഓപ്പറേഷൻ പ്രിപ്പയർ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും രണ്ട് മൂന്ന് നാല് എന്നുള്ളതല്ല, അതിനെ കൗണ്ടർ ചെയ്യാനും ആഫ്റ്റർ എഫക്ട് എന്താകുമെന്നും എല്ലാം വളരെ രീതിയിൽ പ്ലാൻ ചെയ്ത് സജ്ജമായതിനു ശേഷം മാത്രമേ ഒരു അറ്റാക്കിന് പുറപ്പെടുകയുള്ളൂ. നമ്മൾ സിന്ദൂർ ഒന്ന് ചെയ്തപ്പോൾ തീർച്ചയായിട്ടും അപ്പോൾ തന്നെ നമ്മൾ പ്രതീക്ഷിച്ചതാണ് നോർമലി ടെററിസ്ഥാന്റെ തിരിച്ചടി. അതിനെ നേരിടാൻ അപ്പോൾ തന്നെ എല്ലാ വിന്യാസങ്ങളും ഒരുങ്ങിയതിന് ശേഷം മാത്രമാണ് നമ്മൾ അറ്റാക്കിന് പോയത്. പക്ഷെ അവർ ആ സമയത്തൊന്നും ചെയ്തില്ല. നമ്മളുടെ പ്രിപ്പറേഷൻ ഫുൾ ഫ്ലഡ്ജ് ആണ്. അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ റെഡിയാണോ എന്നുള്ള ചോദ്യത്തിന് പ്രസക്തിയില്ല. കാര്യം ഇതെല്ലാം റെഡിയാക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ ഒരു ആക്ഷന് മുതിരത്തുള്ളൂ. അതിന്റെ കാരണം നമ്മൾ തീർച്ചയായിട്ടും ആ ആക്ഷനിൽ അവരിൽ നിന്ന് പ്രതികരണം ഇമ്മീഡിയറ്റ് ആയിട്ട് സാധാരണഗതിയിൽ ഉണ്ടാവുന്നതാണ്, ഉണ്ടാകും എന്നുള്ള രീതിയിൽ തന്നെയാണ് കാര്യങ്ങളെല്ലാം ചെയ്തു വെച്ചിരിക്കുന്നത്. ഇതിനകത്ത് ഓപ്പറേഷൻ സിന്ദൂറിന് മുമ്പുള്ളത് പോസ്റ്റ് പ്രീ operation sindoor നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രകോപനങ്ങൾ വളരെ നല്ല രീതിയിലാവുകയും പ്രൊപഗണ്ട വാർഫെയർ നടത്തുകയും കൊലവിളി നടത്തുകയും വാർമോങ്കറിങ് നടത്തുകയും ഒക്കെ ചെയ്തിട്ടുള്ളത് ഈ ടെററിസ്ഥാൻ തന്നെയാണ്. അപ്പൊ തീർച്ചയായിട്ടും അവരിൽ നിന്നൊരു പ്രകോപനം ഉണ്ടാകും. നമ്മൾ സിന്ദൂർ ചെയ്യുന്നതിന് മുമ്പ് തന്നെ അങ്ങനെ ഒരു പ്രകോപനം നമ്മൾ പ്രതീക്ഷിച്ചതാണ്. പക്ഷേ ആ നിലയിൽ പ്രകോപനം ഉണ്ടായില്ല. എന്നാൽ സിന്ദൂർ നടത്തിയപ്പോൾ അവരുടെ നെഞ്ചത്തെ ഏറ്റ ഒരു പ്രഹരമായതുകൊണ്ട് അവര് ആ രീതിയിൽ തിരിച്ചടിക്കാൻ നോക്കും എന്നുള്ളത് നമ്മൾ വീണ്ടും പ്രതീക്ഷിച്ചിരിക്കുകയാണ്. പക്ഷെ അവരിപ്പോഴും ചെയ്യുന്നത് പ്രകോപനകരമായ ആക്ഷൻസ് ആണ് ബോർഡർ ഏരിയയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്കതേ പറ്റൂ. ആ ബോർഡറിൽ ഇരുന്ന് ദേഷ്യം തീർക്കുവാനായിട്ട് ഷെല്ലാക്രമണങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് നടക്കും. അതുകൊണ്ട് നമുക്ക് ചെറിയ രീതിയിൽ ലോസ് ഉണ്ടാവും. പക്ഷെ ഹെവി ലോസസ് അവിടെയും ഉണ്ടാവും. അവിടെ എത്ര ആൾക്കാർ ബോർഡർ ഷെല്ലിങ്ങിൽ മരിച്ചു എന്നുള്ളത്, ടെററിസ്റ്റാന്റെ എത്ര പേര് മരിച്ചു എന്നുള്ളതൊന്നും അവർ വെളിയിൽ വിടില്ല. നമ്മൾ ഒരു ജസ്റ്റിഫിയബിൾ ആയിട്ട് ലോകത്തിന്റെ മുന്നിൽ സംയമനം പാലിച്ച് ഒരു അപ്രോച്ചബിൾ ആക്സസബിൾ രാജ്യമായതുകൊണ്ട് കാര്യങ്ങൾ ലോകങ്ങൾ ലോകത്തിന് ഓപ്പൺ ആയിട്ട് പറയും, ഇത്ര പേര് മരിച്ചു, അല്ലെ ഇതാണ് സംഭവം എന്നുള്ളത്. അവിടുത്തെ കാഷ്വാലിറ്റി നമുക്ക് മനസ്സിലാക്കുന്നതിനേക്കാളൊക്കെ വളരെ കൂടുതലാണ്. അപ്പം ഈ സിന്ദൂർ രണ്ട് എന്നുള്ളതോ മൂന്ന് എന്നുള്ളതോ അല്ല പ്രശ്നം. അവര് എന്തു പ്രകോപനം ചെയ്താലും ഇനിയും അതിന് ഇമ്മീഡിയറ്റ് ആയിട്ടാണ്, അത് ഇനിയും വെയിറ്റിംഗ് ഇല്ല. കാര്യം ഇന്ത്യൻ ഡിഫൻസ് ഫോഴ്സസ് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ ഇല്ല, വെയിറ്റിംഗ് ഇല്ല. കാര്യം അടിച്ചാൽ തിരിച്ചടിക്കും എന്നൊരു പോയിന്റ്. അത് കഴിയുന്നതോടെയാണ് പ്രശ്നങ്ങളുടെ രൂക്ഷ. Everything depends on the provocation of terrorist. അവരുടെ പ്രൊവോക്കേഷനോ അവരുടെ ആക്ഷനോ അനുസരിച്ചിട്ടാണ് ഇനിയുള്ള കാര്യങ്ങൾ. അതിനിനിയും ടെററിസ്ഥാൻ ഒരു അറ്റാക്ക് നടത്തി കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ പ്രിപ്പയർ ചെയ്യേണ്ടതായിട്ടോ നമ്മൾ അടിക്കേണ്ടതായിട്ടോ വരുന്ന ക്വസ്റ്റ്യൻ ഇല്ല. That is crystal clear. പ്രിപ്പറേഷന്റെ ടൈമില്ല, because we already prepared, then only we went for the action. Prepare ചെയ്തതിന് ശേഷം തന്നെയാണ് ചെയ്തിരിക്കുന്നത്. We are expecting anything. അത് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. യെസ്റ്റർഡേ ഇറ്റ്സെൽഫ്, ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞു, അതായത് നെക്സ്റ്റ് സെവൻറ്റി ടു അവേഴ്സ് അതാണ് നിർണായകം. അതിനോടകം അവര് അവരുടെ ആൾക്കാരുടെ മനോവികാരം അല്ലെങ്കിൽ അവരുടെ ആ ഒരു മൊറൽ ബൂസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി, അവിടെയുള്ള വിമർശനം നേരിടുന്നതിന് വേണ്ടി അവർ എന്തെങ്കിലും കാണിച്ചു വെക്കും എന്നാണ് നമ്മളുടെ പ്രതീക്ഷ. അപ്പോൾ അതിന് കറക്റ്റായിട്ടുള്ള തിരിച്ചടി നൽകുകയും ചെയ്യും. That you can name it as Sindoor two, Sindoor three or Sindoor four, whatever it is. പക്ഷേ നമ്മൾ, ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു, സിന്ദൂർ എന്നുള്ള ഒരു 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 ഓപ്പറേഷൻ നമ്മൾ തുടങ്ങിയപ്പോൾ ഫർദർ ആക്ഷൻസ് എല്ലാം കണക്റ്റഡ് വിത്ത് സിന്ദൂർ തന്നെയായിരിക്കും. ഫോർ എക്സാമ്പിൾ, ഡിഫൻസ് ഫോഴ്സസ് ഒരു ടൈമിൽ ഒരു ആക്ഷന് ഒരു പേരാണ് ഇടുന്നത്. ഇപ്പോഴത്തെ ഈ ഒരു ടൈമിൽ സിന്ദൂർ എന്നാണ്. ഇതിനു മുമ്പ് ടൂ തൗസൻഡ് വണ്ണിൽ നമ്മൾ ഇതുപോലെ ഇതിലും ഹെവി ആയിട്ട്, ഇപ്പോൾ അത്രയില്ല, ഇതിലും ഹെവി ആയിട്ട് മൊബിലൈസ് ചെയ്തിരുന്നു ടൂ തൗസൻഡ് വൺ. എന്ത് കാലൂച്ചക്കിലെ ആക്രമണത്തിന് ശേഷം. You remember, കാലൂച്ചക്കിൽ ഒരു മേജർ അറ്റാക്ക് ഉണ്ടായിരുന്നു നമുക്ക്. അപ്പം അതിനെതിരായിട്ട് നമ്മൾ ഓ പരാക്രം എന്നാണ് അതിന് പേരിട്ടത്. അത് ഹെവി മൊബിലൈസേഷൻ ആയിരുന്നു പരാക്രമിൽ. ആ ഹെവി മൊബിലൈസേഷൻ നടന്നപ്പോൾ ഐബോൾ ടു ഐബോൾ അങ്ങനെ ഇരിക്കുമായിരുന്നു. Any time A B Vajpayee ആയിരുന്നു പ്രസിഡന്റ്, സോറി പ്രൈം മിനിസ്റ്റർ. ആ സമയത്ത് എന്തും സംഭവിക്കാമെന്നുള്ള ആ ഒരു ഒരു നിലയിൽ വന്നപ്പോഴേക്കും we all were ready. എപ്പം എപ്പം ആക്ഷന് വേണ്ടി മാത്രം, ഓർഡറിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയായിരുന്നു. അതെങ്ങനെയോ ഡിപ്ലോമാറ്റിക് ആയിട്ട് അത് ന്യൂട്രലൈസ് ആയി, അത് ആക്ഷൻ ഒന്നും നടന്നില്ല. അതുപോലെയാണ് ഓരോ സമയത്തും ഓരോ പേരിടുന്നത്. അപ്പം ഈ ഇപ്പം ഇതുമായിട്ട് കണക്റ്റഡ് ആയിട്ട് ഈ നിയർ ഫ്യൂച്ചറിൽ എന്ത് ആക്ഷൻ നടന്നാലും that is Sindoor, maybe post Sindoor or Sindoor one, Sindoor two or whatever it may be, but only thing operation sindoor എന്ന് തന്നെയായിരിക്കും ഇതിനുള്ള ടോട്ടൽ. ഈ സീസൺ, ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ സീസണിലുള്ള ഈ അറ്റാക്സിന്റെ എല്ലാം കൂടെ കണക്റ്റഡ് ആയിട്ട് ഈ ഓപ്പറേഷൻസിന് നമ്മൾ അങ്ങനെ പേരിടേണ്ടി വരും. അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത്, അത് അങ്ങനെയാണ്. പ്രിപ്പറേഷന്റെ കാര്യത്തിൽ there is nothing to worry, we are already well prepared. അത് ചെയ്ത് ഗ്രൗണ്ട് വർക്ക് നമ്മൾ ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ആക്ഷന് പുറപ്പെട്ടിട്ടുള്ളൂ, പുറപ്പെടുകയുള്ളൂ. അത് ടെററിസ്ഥാന് നല്ലതുപോലെ അറിയാം. അതുകൊണ്ടാണ് ഇന്നലെയും നമ്മൾ പ്രതീക്ഷിച്ചു, they are just thinking, എന്ത് ചെയ്യണം എന്നറിയാൻ വയ്യാതെ ആശയക്കുഴപ്പത്തിലിരിക്കുകയാണ്. ഇനിയും അവർ എന്തെങ്കിലും താൽക്കാലികമായിട്ടൊന്ന് കാണിച്ചു വെക്കും, അതായത് അവിടുത്തെ ജനങ്ങളെ സാറ്റിസ്ഫൈ ചെയ്യുവാനായിട്ട് റെസ്റ്റ് പ്രൊപഗണ്ട വാർ നടത്തും. അവിടെ ഇവിടെയുള്ള ഫോട്ടോഗ്രാഫ്സ് ഒക്കെ എടുത്തിട്ട് വേണമെങ്കിൽ ഒരു ഇരുപത് റഫേല് ഞങ്ങൾ അടിച്ചിട്ടെന്നും, വേണമെന്നുണ്ടെങ്കിൽ പഞ്ചാബിലെയും അതുപോലെ ജമ്മു ആൻഡ് കാശ്മീരിലെ എയർപോർട്ട് ഞങ്ങളെ കീഴ്പ്പെടുത്തിയെന്നും, ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഒരുപാട് ഫ്ലൈറ്റുകൾ അടിച്ചു താഴ്ത്തിയിട്ടെന്നും, അതുപോലെ ജമ്മു ആൻഡ് കാശ്മീരിലും പഞ്ചാബിലുമുള്ള ആയിരക്കണക്കിന് ആൾക്കാരെ കൊന്നെന്നും ഒക്കെ ഒരു വാർത്ത ഫേക്കായിട്ട് സൃഷ്ടിച്ച് അവിടുത്തെ ആൾക്കാർക്ക് സർക്കുലേറ്റ് ചെയ്ത് വേണമെങ്കിൽ സ്വയം ആത്മനിർവൃതി അടഞ്ഞ് ബാക്ക് ടു സ്ക്വയർ വണ്ണിലേക്ക് അവർക്ക് പോകാൻ പറ്റും. അങ്ങനെ അവർക്ക് ഞാനത് പ്രതീക്ഷിക്കുന്നുള്ളൂ. അതാണ് ഈ ടെററിസ്ഥാന്റെ പ്രൈം മിനിസ്റ്റർ ഡിഫറെന്റ്, അതായത് he is the wisest fool എന്ന് ഞാൻ എപ്പോഴും അഡ്രസ് ചെയ്യുന്നത്. He is the wisest fool. അപ്പം എന്തെന്ന് ചോദിച്ചാൽ ചില സമയത്ത് ഞാൻ നിങ്ങൾ ഇപ്പോൾ അറ്റാക്ക് ചെയ്യും, തിരിച്ചടിക്കാനുള്ള ശക്തി ടെററിസ്ഥാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് അങ്ങേർക്ക് ബോധം പോകും. പിന്നെ പറയും യു നിങ്ങൾ അനങ്ങാതിരിക്കുവാണ്, പ്രകോപനമില്ലെങ്കിൽ ഞങ്ങളും അനങ്ങാതിരിക്കാമെന്ന് പറയുന്നു. അപ്പൊ ഈ ആകപ്പാടെ കൺഫ്യൂഷനിലാണ്. That it self shows അവരെത്ര റെസ്റ്റ്ലെസ് ആണെന്നുള്ളത് വളരെ ക്ലിയർ ആയിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് വളരെ ഷുവറാണ് ഇന്ത്യൻ ഡിഫൻസ് ഫോഴ്സസിന് എക്സിസ്റ്റിംഗ് മൊബിലൈസേഷൻ മാത്രം മതി, ഫർദർ മൊബിലൈസേഷന്റെ ആവശ്യമില്ല ഈ ടെററിസ്ഥാനെ ഡീൽ ചെയ്യാനായിട്ട്. പക്ഷേ വീണ്ടും ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നു, they will do something for their satisfaction. എന്തെങ്കിലും ഒന്ന് കാണിക്കണം, അത് ചെയ്യും. ചെയ്യുമ്പോൾ അതാണ് നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് പത്തിരട്ടി തിരികെ കൊടുക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് അവര് എന്ത് ചെയ്യണം എന്ത് ചെയ്യണം എന്നറിയാൻ വയ്യാതെ ഒരു ടോട്ടൽ കൺഫ്യൂഷനിലിരിക്കുന്നത്. അതിൽ ചെയ്യുമെന്ന് ഉറപ്പ് പറയാനുള്ള കാരണം ജിഹാദി ജനറലാണ്. ജിഹാദി ജനറൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ റിലീജിയസ് ബേസിലുള്ള ഒരു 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 തോട്ടാണ്, തോട്ട് പ്രോസസ്സാണ്, പ്രാക്ടിക്കൽ തോട്ട് പ്രോസസ് അല്ല ടെററിസ്ഥാൻ ജനറലിന്റെ. ഒരു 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 ജിഹാദി തോട്ട് പ്രോസസ്സാണ്. അപ്പൊ ഈ jihadi thought process, you know that, അത് വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതുപോലെയുള്ള മറ്റുള്ള രാജ്യങ്ങളിൽ പോലും ഈ ഇങ്ങനെയുള്ള തോട്ട് പ്രോസസ്സ് ഉള്ളവര് ഫർദർ ആഫ്റ്റർ എഫക്ട് എന്തെന്നറിയാൻ വയ്യാതെ നേരെ പോയി അങ്ങ് ഈയല് മാതിരി തീർന്നു വരിക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം. അതായത് തീയിലോട്ട് ഈയല് വരുന്നത് എങ്ങനെയാണോ അതുപോലെ they know that they can't move back, നേരെ വന്ന് എരിഞ്ഞടങ്ങുക, അങ്ങനെ നടക്കുകയുള്ളൂ. അതാണ് ഇനിയും അവർ അറ്റാക്ക് ചെയ്താൽ വരാൻ പോകുന്നത്. ഇന്ത്യ എന്ന് പറയുന്ന ആ ഒരു രാജ്യത്തോട്ട് ആ ഒരു ഫയറിലോട്ട് വന്ന് സ്വയം അവര് ഇല്ലാതാകുന്ന സിറ്റുവേഷനെ ഉണ്ടാകൂ എന്ന് റിപ്പീറ്റ് ചെയ്ത് പറയാം. കാര്യം അതുപോലെയായിരിക്കും അവരുടെ അവസ്ഥ. We are very well prepared, there is no doubt into it.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.